കണ്ണൂരിൽ സർക്കാർ പരിപാടിയിൽ വേദിയിൽ ഇരുന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത കണ്ണൂർ മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് കെ കെ രാഗേഷ് ഇരുന്നത്. നോട്ടീസിൽ കെ കെ രാഗേഷിന്റെ പേരുണ്ടായിരുന്നില്ല. വേദിയിലിരുന്നത് മഹാപരാധമല്ല എന്ന് കെ കെ രാഗേഷ് പ്രതികരിച്ചു.
മന്ത്രിമാർക്കൊന്നും ഇല്ലാത്തൊരു പ്രിവിലേജ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ബി ജെ പി നേതാവിന് കൊടുത്തു. അതാണ് യഥാർത്ഥ പ്രശ്നം. ബി ജെ പിയുടെ പരിപാടിയാക്കിയിട്ട് മാറ്റാൻ വേണ്ടി ശ്രമിച്ചു, അതാണ് യഥാർത്ഥ പ്രശ്നം. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ ക്ഷണിച്ചാലും ഇല്ലെങ്കിലും അത് ഇപ്പോഴായാലും മുമ്പായാലും മുൻ എം പിമാരും മുൻ എം എൽ എമാരും സ്റ്റേജിൽ വേദിയിൽ കയറി ഇരിക്കാറുണ്ട്. അതെല്ലാവരെയും എപ്പോ സംഭവിക്കണം, അതൊരു മഹാ അപരാധമൊന്നുമല്ല, അത് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. മന്ത്രിമാർക്ക് പോലും ഇരിക്കാൻ വേണ്ടി കഴിയാത്ത സ്ഥലത്ത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് വേദി ഒരുക്കുന്നതാണ് പ്രശ്നം. അപ്പൊ അതിനെ വെള്ള പൂശാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാർത്തയാണിത്. അതാണ് സംഭവം.
ദീപക് ധർമ്മടം വിവരങ്ങളുമായി. ദീപക്, ഇത് പേരില്ലാതിരുന്നിട്ടും അദ്ദേഹം വേദിയിൽ കയറി മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്നു എന്നുള്ളിടത്താണെന്ന് തോന്നുന്നു ഈ വിവാദം വന്നിട്ടുള്ളത്. എന്താണതിൽ അദ്ദേഹം പറയുന്നത്? മറ്റു വിശദീകരണം എന്തെങ്കിലും ഉണ്ടോ ഇതിൽ?
ആ ഇതിൽ ആദ്യ പ്രതികരണം കെ കെ രാഗേഷിൻ്റേത് ട്വന്റി ഫോറിനാണ്. അതിൽ വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നു, മുഖ്യമന്ത്രിക്കൊപ്പമാണ് താൻ ആ പരിപാടിക്ക് പോയത്, സംഘാടകർ തന്നെ മുൻ എം പി എന്നുള്ള നിലയിൽ വേദിയിലേക്ക് വിളിച്ചു, താനിരുന്നു എന്നുള്ളതാണ്. അതായത് ഇത് വിവാദമാകുന്നത് വിഴിഞ്ഞം പദ്ധതിയിൽ പദ്ധതിയുടെ ഉദ്ഘാടന സമയത്ത് രാജീവ് ചന്ദ്രശേഖരൻ വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിച്ചിരുന്നു. പക്ഷേ അതിനെ എതിർത്ത മന്ത്രി മുഹമ്മദ് റിയാസ് ഉള്ള വേദിയിൽ, അദ്ദേഹം അധ്യക്ഷനായ വേദിയിൽ കെ കെ രാഗേഷ് ഇരുന്നു എന്നുള്ളതാണ് ഇതിലെ വിവാദം. ആ വിവാദം കൂടുതൽ രാഷ്ട്രീയ പ്രതികരണങ്ങൾ വരുന്നതിനിടയിലാണ് കെ കെ രാഗേഷിൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ആ പ്രതികരണത്തിൽ, അതായത് ആ പരിപാടിയിൽ താൻ പോയി മുഖ്യമന്ത്രിയോടൊപ്പം, ആ പരിപാടിയിൽ രാഷ്ട്രീയക്കാർക്ക് വിലക്കില്ല, രാഷ്ട്രീയക്കാർക്ക് പങ്കെടുക്കാം, ഒരു മുൻ എം പി എന്നുള്ള നിലയിൽ സംഘാടകർ തന്നെ വേദിയിലേക്ക് ക്ഷണിച്ചു, വേദിയിലിരുന്നു, അതൊരു മഹരാ മഹാപരാധമല്ല, മുൻപും മുൻ എം എൽ എമാരും മുൻ എം പിമാരും ഇരുന്നിട്ടുണ്ട് എന്നുള്ളതാണ് കെ കെ രാഗേഷിൻ്റെ സി പി ഐ എം Kannur ജില്ലാ സെക്രട്ടറിയുടെ വിശദീകരണം. പക്ഷേ എന്നാൽ ഇത് വിവാദമാക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, വിഴിഞ്ഞത്തെ രാജീവ് ചന്ദ്രശേഖരൻ്റെ സാന്നിധ്യത്തെ വിമർശിച്ചു. ആ വിമർശിച്ച മന്ത്രി മുഹമ്മദ് റിയാസുള്ള വേദിയിൽ പരിപാടിയിലില്ലാതെ കെ കെ രാഗേഷ് ഇരുന്നു എന്നുള്ളത്. മറ്റൊന്ന്, രാഷ്ട്രീയ നേതാക്കൾക്ക് പേരില്ലാതെ എങ്ങനെ കെ കെ രാഗേഷ് ഇരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിന് കൃത്യമായ മറുപടി രാഗേഷ് നൽകുന്നത് ഒരു മുൻ എം പി എന്നുള്ള നിലയിൽ തന്നെ സംഘാടകർ അവിടെ എത്തിയപ്പോൾ വേദിയിലേക്ക് വിളിച്ചതാണ്, അതുകൊണ്ടാണ് ഇരുന്നത് എന്നുള്ളതാണ് വിശദീകരണം. ഇനി വരും മണിക്കൂറുകളിലാണ് ഇതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വരിക. ഏതായാലും ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ വിഴിഞ്ഞം വേദിയിലെ സന്ദർശനം, ആ ഇരുത്തം, ആ മുദ്രാവാക്യം വിളി, അതിനൊപ്പം ഇതുകൂടി പുതിയ വിവാദങ്ങൾക്ക് തുടക്കമാവുകയാണ്. അനുജ
ഇതിൽ സംഘാടകർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ വിവാദമുണ്ടായതിനു ശേഷമുള്ള അവരുടെ പ്രതികരണം എങ്ങനെയാണ് ദീപക്?
അനുജ സംഘാടകരുടെ ആ രീതിയിലുള്ളൊരു പ്രതികരണം ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ പരിപാടിയുടെ നോട്ടീസിൽ കെ കെ രാഗേഷിൻ്റെ പേരില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇത് മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ചിൻ്റെ നവീകരണം, എൺപത് കോടിയുടെ സർക്കാരിൻ്റെ ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു. ഈ പരിപാടിയുടെ സംഘാടകർ ടൂറിസം വകുപ്പാണ്. സ്വാഭാവികമായും ഇതിൽ ടൂറിസം വകുപ്പാണ് ഒരു പ്രതികരണത്തിന് തയ്യാറാകേണ്ടത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഒപ്പമാണ് സി പി ഐ എം ജില്ലാ സെക്രട്ടറി, മുൻ എം പിയും മുൻ പ്രൈവറ്റ് സെക്രട്ടറിയുമായി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായി രാഗേഷ് എത്തുന്നത്. സ്വാഭാവികമായും രാഗേഷിനെ വേദിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് നമുക്കും മനസ്സിലാവുന്നത്. ഏതായാലും പരിപാടിയുടെ ഷെഡ്യൂളിൽ മിനിറ്റ് മിനിറ്റ് പ്രോഗ്രാമിൽ കെ കെ രാഗേഷിൻ്റെ പേരുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു മുൻ എം പി അവിടെ എത്തിയപ്പോൾ വേദിയിലേക്ക് വിളിച്ചു കയറ്റിയിരുത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അനുജ.
അതാണ് സർക്കാർ പരിപാടിയിലാണ് സി പി I M ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് വേദിയിലിരുന്നത്. മുഖ്യമന്ത്രി പങ്കെടുത്ത വേദിയിൽ അദ്ദേഹത്തിനൊപ്പം ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല കത്തിൽ എന്നുള്ളതാണ്. ഇതിൽ ടൂറിസം വകുപ്പ് എന്തോ എന്താണ് ഇതിൽ ഇനി മറുപടി പറയുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും അതൊരു മഹാപരാധമല്ല എന്നാണ് കെ കെ രാഗേഷ് പറയുന്നത്. താൻ അവിടെ ഉണ്ടാ വന്ന സമയത്ത് സംഘാടകർ തന്നെ അങ്ങോട്ടേക്ക് വിളിച്ചിരുത്തിയതാണ് എന്നാണ് കെ കെ രാഗേഷിന്റെ പ്രതികരണം.